ഈ ഷോ പണ്ടെന്റെ വാപ്പ കാണിച്ചായിരുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, എന്റെ വാപ്പ ഇങ്ങനെ താഴത്തിരിക്കും കേട്ടോ. പുറകിൽ നിന്നിട്ട് കണ്ടില്ലെങ്കിൽ ഇങ്ങോട്ട് നിൽക്കാം, ബാക്കിൽ നിന്നാ കാണില്ല. അദ്ദേഹം ഇങ്ങനെ താഴത്തിങ്ങനെ ഇരുന്ന ശേഷം ഒരു കുഴി ഉണ്ടാക്കും, ഒരു മാങ്ങടണ്ടി കുഴിയിൽ വെക്കും, കുറച്ച് വെള്ളം തെളിക്കും. അദ്ദേഹം ഒരു കൂടടച്ച ശേഷം മകിടിയിൽ ഒരു പാട്ടോതി കൂടെ മെല്ലെ പൊക്കുകയാണെങ്കിൽ ഈ മാങ്ങടണ്ടി വെച്ച സ്ഥലത്ത് നിന്ന് കണ്ടോ, ഈ മാങ്ങടണ്ടി വെച്ച സ്ഥലത്ത് നിന്ന് ചെറിയ ഒരു മാവ് കാണണം, ഇങ്ങനെ പൊന്തി വരുന്നത് കാണാം. എൻ്റെ വീട് ചെർപ്പുളശ്ശേരിയാണ്. പക്ഷെ ഇവിടെ ഒരു കുഴി ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാണിക്കും, എന്നെ ഷോ ചെയ്യാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ ഒരു കുഴിയൊക്കെ ഉണ്ടാക്കി മുളപ്പിച്ച് കാണിക്കും. എനിക്ക് റോഡിൽ കുഴി ഉണ്ടാക്കാൻ റിസ്ക്കാണ്. അത് കാരണം ഒരു ചെടി ചട്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചട്ടിയുടെ ഉള്ളിൽ കണ്ടോ മണ്ണ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ നടുക്കിൽ കണ്ടോ ഞാനൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ അടിവശം കാണണം, ഇതിന്റെ താഴ്ഭാഗത്ത് ഞാനൊരു ഹോളൊന്നും ഇട്ടിട്ടില്ല, ഒരു കുഴി ഇവിടെ ഉണ്ട്. എക്സ്ട്രാ ഫിറ്റിംഗ് ഞാനിവിടെ കൊടുത്തിട്ട് കൊടുത്തിട്ടില്ല. ചട്ടി ഇവിടെ ഒരു മാങ്ങ രണ്ടി കാണണം, ഞാൻ ഈ ചട്ടിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. എന്റെ കൈവശം ഒരു കൂടെയുണ്ട് കേട്ടോ. ആണോ? ആ സാരി കൂടെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും കണ്ടാ നിങ്ങൾക്ക് എന്നോട് പറയാൻ ഞാൻ ദേഷ്യപ്പെടില്ല, ഞാൻ അങ്ങനത്തെ ആളല്ല. മുകളിൽ ഞാൻ അടച്ച് മകടിയിൽ ഒരു പാട്ട് ഊതിയ ശേഷം കൂടെ ഞാൻ മെല്ലെ ഇങ്ങനെ പൊക്കിയാൽ നിങ്ങളെ കാഴ്ചയിൽ മാങ്ങ രണ്ടി കണ്ടോ, ചെറിയ ഒരു മാവിന്റെ തൈയായിട്ട് നിങ്ങൾക്ക് കാണാം. നോക്കണം. ഇനി എന്റെ പ്രോഗ്രാം നിങ്ങൾ കാണുന്നത് വരെ നിങ്ങളെ പോക്കറ്റില് പൈസ, പേഴ്സ്, മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചു വെച്ച് എന്റെ കളി കാണണം. എന്റെ മാജിക്കിൽ പോവില്ല, അടുത്ത് വേറെ വല്ല മാജിക്കുകാരുണ്ടാവും. എന്താ അലിക്കാക്കന്റെ ഷോ ഞാൻ കണ്ടു, എന്റെ ഷോ ഇന്നൊരാളെ കണ്ടെന്നുള്ള വർത്താനത്തിന് ഇടവരരുത്. കൂടെ അടയ്ക്കാൻ പോവാണ്. ഓക്കെ, ഇതേ തുണി കാണണം ഞാൻ കൂടെ മേലെ ഞാൻ അടയ്ക്കുന്നുണ്ട്.
മകടിയിലും ഒരു തുണിയിലും ഒന്നുമില്ല. ഒരു തുണിയിലെന്തോ ഉണ്ടെന്ന്. തുണി കാലിയാണ് സാർ, അതൊന്നുമില്ല. ഓക്കെ, ഇതിൽ ഒന്നുമില്ല, കാലിയ. ശ്രദ്ധിക്കാൻ ചില സംശയം വരുന്നത്. ഓക്കെ, ഒരിക്കൽ കൂടി കാണിക്കാം. കാലിയാണ്, കയ്യിലൊന്നുമില്ല. മൂപ്പർക്ക് ഡൗട്ട് എന്താ അറിയോ? അലിക്കാക്ക നേരത്തെ കൂടെ വളരെ ക്ലിയർ ആയി കാണിച്ചു, ശരിയാണ്. പക്ഷെ ഇപ്പൊ ഉള്ളിൽ കൈ പിടിക്കുന്നു, അപ്പോ ഇതിലെന്തോ ഒരു സാധനം ഇതിലുണ്ട്. കാലിയാണ് സാർ, ഒന്നുമില്ല. ഇനി കൂടെ കൂടെ കൈ തരണോ? വേണ്ട. ഒരു മാവ് ഇങ്ങനെ പിടിച്ചാൽ നിൽക്കുവോ? നിൽക്കില്ല. മാജിക്കാ, മന്ത്രമല്ല. മിനിഞ്ഞാന്ന് കനകക്കുന്നിനെ ഫ്രണ്ടില് ലക്ഷ്മി പാർക്കിൽ ഷോ കാണിച്ചു. കൂടടച്ച് തുണി അടയ്ക്കാൻ പോകുമ്പോ ഒരാളെ മേലെ നിന്ന് കൈ കാണിച്ചു, നിൽക്കോ നിൽക്കോ, മാവ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. എന്തുണ്ടെങ്കിലും പണ്ടാറടക്കാൻ ചത്തുപോട്ടെ. എന്നോട് ജനം എന്തും ചോദിക്കും, കാരണം വേറെ എവിടെയും ചോദിക്കാൻ പറ്റില്ല, അവിടെയൊക്കെ കർത്തം താത്തി എണിക്കണം. ഇതേ തുണി കണ്ട ഒരിക്കൽ കൂടി ഞാൻ മുകളിൽ ഞാൻ അടച്ച് മകിടിയിൽ ഒരു പാട്ട് ഞാൻ ഊതിയ ശേഷം തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കാം. നിങ്ങൾക്ക് ഒരു മാവിന്റെ തൈനെ ഇവിടെ കാണാം. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം, ആരുടെ കണ്ണിനും കാണാൻ പാടില്ല. സ്റ്റേജിന്റെ ബാക്കിലൊക്കെ ആൾക്കാരുണ്ട്, അതുകൊണ്ടാ മുകളിൽ കയറി നിൽക്കുന്നവർ ശ്രദ്ധിക്കണം, ബോധം കെട്ട് വീഴരുത്. ചിലവർക്ക് ഡൗട്ട് കാണും കേട്ടോ, ഈ മാങ്ങടണ്ടി ചിലപ്പം അതില് കമ്പ്യൂ കമ്പ്യൂട്ടർ എന്തെങ്കിലുമൊക്കെ കാണും, അത് കുറച്ച് കഴിഞ്ഞാൽ വിരിഞ്ഞ് വരും. ഞാൻ പറഞ്ഞല്ലേ, ഒമ്പത് വർഷം ഞാൻ മാജിക് പ്ലാനറ്റിൽ നിന്ന ആളാ മുതുകാട് സാറിന്റെ. ഇപ്പൊ ഞാൻ അവിടെ പെർഫോം നിർത്തി. എന്റെ ഷോ കണ്ടവർ ഒരിക്കലും അങ്ങനത്തെ സംശയം ഒരിക്കലും പറയില്ല. മാങ്ങടണ്ടി കണ്ടോ, ഒറിജിനലാണ്, പ്ലാസ്റ്റിക് ഒന്നുമല്ല, ഒറിജിനൽ സാധനം. പോക്കറ്റിൽ വെക്കില്ല, പുറകിൽ ആൾക്കാരാ ഇതേ കൂടെ ഉള്ളിൽ വെക്കുന്ന. ഇത്ര ആൾക്കാർ കാണുന്ന വെച്ചത് കണ്ടോ, ഒരു മാങ്ങടണ്ടി കാണിക്കാമെന്ന് പറഞ്ഞത് മാവിന്റെ തൈയാണ്. എന്താ കാക്ക കാണിക്കാത്തത് ചോദിക്കും. സംഗതി കണ്ടോ ലെവലായി. ഞാൻ ഒന്നും എടുത്തിട്ടില്ല സാർ, പുറകിൽ ആൾക്കാരുണ്ട്, ക്യാമറ ഉണ്ട് അവിടെ.
ഷോ ചെയ്യുമ്പോ ഞാൻ ഒരിക്കലും പാന്റും കോട്ടൊന്നും ഇടൂല. എന്റെ വാപ്പ അങ്ങനെ ചെയ്യുള്ളൂ ഷോ. എന്നോട് പറഞ്ഞു വരക്കെ നമുക്ക് പുതപ്പെന്തെങ്കിലും വിരിക്കണം, ഒന്നും വേണ്ട, അത് ചെയ്യാൻ പാടില്ല. ഒരു വസിയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് പ്രകാരമേ ഞാൻ ചെയ്യുള്ളൂ. ഒന്നും എടുത്തിട്ടില്ല. ഇനി അടുത്ത സ്റ്റേജിൽ തുണി മാറ്റി കൂടെ പൊക്കാം. പോക്കറ്റിൽ പൈസ പേഴ്സൊക്കെ സൂക്ഷിച്ചോളി. വെറുതെ വെറുതെ എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാ. കൊണ്ടുവാ. ഇതെങ്ങനെ വലുതാകുന്നു നോക്കണം. വലുതാക്കി മാങ്ങ കാണിച്ചാൽ നിങ്ങൾ എന്നെ എസ് വെച്ചാ മതി. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം. ആരെ കാണുന്നുണ്ടോ സാർ? അവിടുന്ന് കാണുന്നുണ്ടല്ലോ അല്ലേ? കൊണ്ടുവരണം. ഇത് വലുതാക്കുന്നതിന് മുമ്പ് ഇത് ഒറിജിനൽ ആണോ എന്ന് കൺഫേം ആക്കിയ ശേഷം വലുതാക്കാം. ചില ആളുകൾ പറയും അലിക്കാക്ക സ്വിച്ച് ഇട്ടപ്പോ ചട്ടിന്ന് പൊന്തിയതാണെന്ന്. ഒരു സ്വിച്ച് ഇവിടെ ഇല്ല. അലി ചെർപ്പുളശ്ശേരി നടിച്ച എന്റെ ഷോ നിങ്ങൾക്ക് കാണാം. അതിലെ ഫോൺ നമ്പർ ഉണ്ട്, വിളിച്ചു വിളി. താഴെ കുഴി ഉണ്ടാക്കി മുളപ്പിച്ച് കാണിക്കും. ഒറിജിനൽ. സാർ ഇതിനെ പിടിക്കണം സാർ. സാർ മേത്ത് വെള്ളാക്കണ്ട സാർ. ഇത് ഒറിജിനലാ പ്ലാസ്റ്റിക്. സാറിന്റെ അഭിപ്രായം ഇല നുള്ളി നോക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാ, വലിച്ചൊടിക്കരുതെന്ന് മാത്രം. ഈ ചട്ടി കണ്ടോ? വീണ്ടും ഞാനവിടെ വെക്കാൻ പോവാണ്. കൂടെ കണ്ടോ? വീണ്ടും ഞാൻ അടച്ച്. ഒറിജിനൽ അല്ലേ സാർ? യെസ്. ഇതൊക്കെ വലിയ അംഗീകാരം കിട്ടിയ ഒരു ഷോ ആണ്. കോടികൾ വിലമതിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്ത്യൻ മാംഗോ ട്രീ പറയുന്ന ഒരു ഷോ. ഇത് ഞങ്ങളെ പാരമ്പര്യമാണ്. ഇത് ഞങ്ങളല്ലാതെ മറ്റുള്ളവർ കാണിക്കില്ല. കാരണം ഇതെന്റെ വാപ്പ എനിക്ക് പറഞ്ഞു തന്നത് എന്റെ മകനുക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും. സാറിന്റെ കയ്യിലാണ് തൈ കേട്ടോ. വാ ആരെങ്കിലും ചെക്ക് ചെയ്യണം ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ സാർ? ഒറിജിനൽ. ഇനി മണക്കാൻ താല്പര്യം ഉണ്ടായിരിക്കെങ്കിലും ഇല്ല. ഇത് കൂടാതെ എന്റെ കയ്യിൽ വരെ തയ്യൊന്നുമില്ല കേട്ടോ. എന്റെ മടിയിൽ മാവൊന്നുമില്ല. ചില ആളുകൾ പറയും അലിക്കാക്ക മാവ് കാലിൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് കെട്ടിയിട്ടുണ്ടാകും എന്നൊക്കെ. എന്റെ കാലിൽ മാവൊന്നുമില്ല, ഇത്രേ പറ്റുള്ളൂ. ഇനി പൊക്കാൻ പറയരുത്. ഈ ഒരു തൈ മാത്രം ഞാൻ കൂടെ ഉള്ളിൽ കൊണ്ടുപോവാണ്. പുറകിൽ ആൾക്കാരുണ്ട്. ഇത് കൊച്ചു പിള്ളേര് കാണേണ്ട ഷോ അല്ല, അവർ ശ്രദ്ധിക്കില്ല. അതുകൊണ്ടാ ഒരു മാങ്ങടണ്ടി വെച്ച് ഒരു തൈ കാണിച്ചു. ആ തൈ ഞാൻ വെച്ചിട്ടുണ്ട്. മകടിയിൽ ഒരു പാട്ട് ഞാൻ മോതി തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കിയാൽ വലുത് പ്രതീക്ഷിക്കരുത്. റെഡി? പടച്ചവനെ അത്ര വലുത് വേണ്ട, കൊണ്ടുപോകാൻ പറ്റൂല. കൂടയ്ക്ക് പാകത്തിന് മതി. നിങ്ങൾ എല്ലാവരും എനിക്കൊരു സഹായം ചെയ്യണം. എന്താ കാക്ക പൈസ വേണോ ചോദിക്കും. അതല്ല, എന്റെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് തരുന്നവരിഷ്ടം പോലെ ആൾക്കാരുണ്ട്. കാരണം ഞാൻ സ്ട്രീറ്റ് മജീഷ്യനാണ്. ഞാൻ എത്ര അടുത്തിരുന്നിട്ടത് കാണിക്കുന്നത് അല്ല സാർ. തരുന്നതും തരാത്തതും നിങ്ങളെ ഇഷ്ടം. തരാൻ മനസ്സാ, എല്ലാവരും തന്നോളണമെന്നൊന്നുമില്ല. സുബാത്തും സക്കാത്തും തരണമെങ്കിൽ മനസ്സാണ്, അത് നിങ്ങളെ ഇഷ്ടം. ഇപ്പൊ ഞാൻ സഹായം ചോദിക്കുന്നത് മ്യൂസിക് ഇടൂല, എന്റെ മ്യൂസിക് നിങ്ങളാണ്. നിങ്ങളെ എല്ലാവരും ഒന്ന് കൈയടിക്കണം പ്ലീസ്. കൈയടിക്കണം നിങ്ങളെല്ലാവരും. റെഡി? റെഡി? മെല്ലെ വലുതാവണം, മെല്ലെ വലുതാവണം, മെല്ലെ വലുതാവണം കേട്ടോ, മെല്ലെ വലുതാവണം. റെഡി? പടച്ചവനെ വയ്യ. റെഡി? ഓക്കെ, വലുതായി. ഒരു മാങ്ങടണ്ടി വെച്ചു, തൈ കാണിച്ചു. ആ തൈ ഞാൻ വെച്ചിട്ടുണ്ട്. സംഗതി ഏകദേശം വലുതായി. ഇനി ഇത് വിട്ടാ മറയും. എനിക്ക് ഇങ്ങനെ പിടിച്ചിട്ട് തുണി മാറ്റാൻ പറ്റുള്ളൂ. സബൂറായി നിൽക്കുകയാണെങ്കിൽ കുറച്ച് ഷോ നമുക്ക് കാണാം. റെഡി? കൈയടിക്കണം നിങ്ങൾ എല്ലാവരും കേട്ടോ. Ready? Hop. Ready ready ready. I വലുതാ, ഒരുപാട് വലുത് വേണ്ട, കൊണ്ടുപോകാൻ പറ്റില്ല. ഒരുപാട് വലുത് വേണ്ട, കൊണ്ടുപോകാൻ പറ്റില്ല. ചെറുത് മതി, വളരെ ചെറുത്. കൈയടിക്കണം നിങ്ങളെല്ലാവരും.
ഇനി മാങ്ങ ഒറിജിനൽ ആണോ എന്ന് അറിയണം. ഒരു ഇല, ഒരു കമ്പ്, ഒരു കമ്പ് ഇങ്ങനെ അടച്ചാ പുറത്തേക്ക് കാണും അല്ലേ സാർ? അല്ലേ? നിങ്ങൾക്ക് മണത്ത് നോക്കി ഒറിജിനലാ, നല്ല മണമല്ലേ? ഇത്രയും വലിയ സാധനം എനിക്ക് ബനിയന്റെ ഉള്ളിൽ വെക്കാൻ പറ്റില്ല സാർ, മടിയിൽ വെക്കാൻ പറ്റില്ല. തുണി വരെ പൊക്കി കാണിച്ചിരുന്ന ആളാ ഞാൻ. കൂടെ സിംഗിൾ ഡബിൾ അല്ല, എന്തെങ്കിലും ഉണ്ടോ അതില്? ഇങ്ങനെ നോക്കി എന്നെ കാണാം അല്ലേ? ഇതാണ് ഇന്ത്യൻ മാംഗോ ട്രീ പറയുന്ന ഒരു ആക്ട്. യൂട്യൂബിൽ ഇഷ്ടം പോലെ ഇപ്പൊ നേരിട്ട് കണ്ട്. എന്നാൽ അതിൽ മാങ്ങയുണ്ട്. മാങ്ങ ഒറിജിനൽ ആണോന്ന് അറിയണം. മാങ്ങ കഴിക്കണമെങ്കിൽ ഷോ ലൈവായി കാണണം. യൂട്യൂബിൽ കണ്ടാൽ മാങ്ങ കഴിക്കാൻ പറ്റില്ല. അടുത്ത ഒരു ഐറ്റംസിലേക്ക് ഞാൻ ഇറങ്ങാൻ പോവാണ്. നിങ്ങൾ ഏത് മാങ്ങ ഇല്ലാത്ത സമയത്തും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഞാൻ മാവുണ്ടാക്കിയ മാങ്ങ ഉറപ്പാണ്. ഒറിജിനൽ കണ്ടോ, പ്ലാസ്റ്റിക്കിൽ ഇത് വരില്ല. പക്ഷെ മാങ്ങ ആരും ചോദിക്കരുത്, തന്നാ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാരണം ഇത് മാജിക് മാങ്ങയാണ്. മാജിക് മാങ്ങ ചോദിച്ചു വാങ്ങി കഴിച്ചാൽ രാത്രി ഉറങ്ങുമ്പോൾ കണ്ണ് കാണില്ല, അതാണ് പ്രശ്നം. പ്രത്യേകിച്ച് പഠിക്കുന്ന മക്കൾ ചോദിക്കരുത് മാങ്ങ. മിനിഞ്ഞാന്ന് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോ ഒരാളിനോട് ചോദിച്ചു, അലിക്കാക്ക മാങ്ങയ്ക്ക് എന്താ അണ്ടി കാണൂല എന്നൊക്കെ. ഇത് മാജിക് മാങ്ങയാ, മാജിക് മാങ്ങയ്ക്ക് മാജിക് മാങ്ങയ്ക്ക് അണ്ടി ഉണ്ടാവില്ല. അടുത്ത ഒരു ഐറ്റംസിലേക്ക് ഇറങ്ങാൻ നിൽക്കുക ഞാൻ. സപ്പോർട്ട് ചെയ്യണം. ഇന്നും കൂടി കഴിഞ്ഞ എന്റെ ഷോ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ ലൈവായി കാണണം, അപ്പോഴാ രസം കാണാം. അദ്ദേഹം പെട്ടിയിൽ പാമ്പിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. ആ വലിപ്പം ഞാൻ തുറക്കാം. അദ്ദേഹം പാമ്പിനെ കണ്ടിട്ടില്ല, പക്ഷെ അതിലെന്താണുള്ളതെന്ന് കാണിക്ക. അടുത്തുള്ളവർക്ക് കൊടുക്കണം. ഉപ്പുമുളകോ നന്നായി. ചേച്ചി ബാക്കിലുള്ളവർ കൊടുക്കുക. എല്ലാവരും ഷെയർ ചെയ്യണം. എനിക്ക് ബിസ്മില്ലാ. അടുത്തുള്ളവർക്ക് കൊടുക്കുക. ഒരാൾ ഒരു കഷ്ണത്തിന് മേലെ കഴിക്കരുത്, അപകടമാണ്. ബാക്കിലുള്ളവർക്ക് കൊടുക്കണം. ഇനി എല്ലാവരും സപ്ലൈ ചെയ്യണം.
അടുത്തുള്ളവർക്ക് കൊടുക്കുക. കിട്ടിയോ?
കഴിക്കണില്ലേ?
എന്തിനാ പേടി? ചിലവർക്ക് പേടിയാ, കഴിച്ചാ എന്തെങ്കിലും സംഭവിക്കോ? പേടിക്കണ്ട, കഴിച്ചോളെ. എത്ര ദിവസം ജീവിച്ചാലും ഒരു ദിവസം മരിക്കണം. ഏതായാലും നല്ല ദിവസം, കണ്ണ് കാണുന്നില്ല, ഒന്ന് ഷെയർ ചെയ്തോളി, ഒരു സാറില്ല. മാംഗോ ട്രീ എന്നുള്ള ഷോ നിങ്ങളെ മനസ്സിനെ ഇഷ്ടപ്പെട്ടോ? ഇല്ലേ? ഇതിനെ കൈയടിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒന്നിനും കൈയടിച്ചിട്ട് കാര്യമില്ല. ഒരു തുണിപ്പന്തം ഞാൻ കത്തിക്കുന്നുണ്ട് ഇവിടെ. ഉണ്ടോ?